Head south on National Highway sixty.
Hello, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നാളായി വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എളാമാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വടകരയിൽ നിന്ന് കൊയിലാണ്ടി ഊരള്ളൂരേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു പോവാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ വന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ലീവാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടാ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ എളാമ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കടുക്ക നിറച്ചതുണ്ട്, പിന്നെ ബനാന കേക്ക് ഉണ്ട്, പിന്നെ മുട്ട പൊരിച്ചത് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത വീട്ടിൽ നിന്ന് അടിപൊളി ചെറുപയർ പരിപ്പിൻ്റെ പായസം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ടേബിൾ മേലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടുമ്പോൾ. ഉമ്മാമാക്ക് അഞ്ച് മക്കളാണ്. അപ്പോൾ അഞ്ച് മക്കളിൽ നാല് പെൺകുട്ടികളും പിന്നെ ഒരു മോനുമാണ് കേട്ടോ. അപ്പോൾ നാല് പെൺകുട്ടികളും കൂടെ കൂടിയിട്ടുണ്ട്. മാമന് ഷോപ്പുള്ളതുകൊണ്ട് മാമ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നു. മക്കൾസിനൊക്കെ കിൻഡർ ജോയ് ഒക്കെ കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അവരിതാ രണ്ടാളും കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാരങ്ങ സോഡൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. നല്ല രസമാണ് എല്ലാവരും കൂടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മക്രോണി ഉണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മക്രോണി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ നേരമായപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കള്ളനും പോലീസും പഴയകാല കളികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പസിൽസൊക്കെ കുറച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. ലുഡോ കളിച്ചു.
പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ പ്യാരി മേരി ദിൽ കി റാണി പ്യാസ് ലഗേ തോ തൂ ഹേ പാനി.
അങ്ങനെ പാട്ടൊക്കെ പാടിയതിന് ശേഷം ഞങ്ങൾ രണ്ട് മണിയൊക്കെ ആയപ്പോൾ ബട്ടർ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. അപ്പോൾ ഇത് പിറ്റേന്നതാണ് കേട്ടോ പായസം, പിറ്റേന്ന് രാവിലത്തേതാണ്. രാവിലെ തന്നെ അടുത്ത വീട്ടിലുള്ളവർ നല്ല അടിപൊളി പായസമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീറ്റ പാട് ചൂടോടെ അതൊരു ഗ്ലാസ് കുടിച്ചു. പിന്നെ അതിന് ശേഷം ഇതാ ഉമ്മയും എളാമാരൊക്കെ കൂടി ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ് തിന്നാനുള്ള പരിപാടിയാണ്. പനിയെത്തി ഇതാ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ രാത്രിയിൽ ചിക്കൻ ചൂടാന്ന് വിചാരിച്ചിട്ട് ഉപ്പ അതാ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് കുത്തിയെടുക്കുകയാണ് വരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ഞാൻ ടിക്കയിലേക്കുള്ള ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം കൊലായിൽ വന്ന് നോക്കുമ്പോൾ മക്കൾസ് മൂന്നാളും നല്ല കളിയിലാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഓരോ കളിയും നോക്കി ഇങ്ങനെ ഇരുന്നു.
പിന്നെ ഇതാ ചോറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറിന് നല്ല അവിയലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടവും പിന്നെ കർമൂസ കറി ഉണ്ടായിരുന്നു, ചെമ്മീൻ പൊരിച്ചതും പിന്നെ മാന്ത മുളകിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതായിരുന്നു എല്ലാവരും കൂടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു കേട്ടോ കഴിച്ചത്. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ അടുത്ത് നല്ലൊരു സ്ഥലമുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു വയലാണ് കേട്ടോ. അപ്പോൾ വയൽ എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒന്നും ഇത് ചെയ്യുന്നില്ല, പുല്ല് തന്നെയാണുള്ളത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ അവിടെ ആമ്പലിൻ്റെ പൂ കണ്ടപ്പോൾ പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേട്ടോ അത്. അങ്ങനെ എന്താ പറയുക, അതിസാഹസികമായിട്ടൊരു പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. ചെറിയൊരു മുട്ട കേട്ടോ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ ഊരള്ളൂർ ടൗണിൽ പോയി. അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നേരെ ഒരു സാൻഡ്വിച്ചും പിന്നെ ഒരു പപ്സും ഒരു ചിക്കൻ റോളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ബട്ടർ ഷേക്കും പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും കൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ കുടിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചെറിയ മക്കൾസിനെ കൂട്ടിയിട്ടില്ലായിരുന്നു, നടക്കാൻ പോയതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ തിരിച്ച് വന്ന് നമ്മളെ കണ്ടപ്പോൾ മക്കളൊക്കെ നല്ല തുള്ളിച്ചാട്ടാണ്. അപ്പോൾ അവർക്കുള്ള ഐസ്ക്രീമൊക്കെ കൊടുത്തു. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ മ്യൂസിക്കൽ ചെയറൊക്കെ കളിച്ചിട്ടോ. ആ ഫസ്റ്റ് ചെറിയ മക്കൾക്കുള്ളത് വെച്ചു, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കളിച്ചു. അതിൻ്റെ ഇടയിൽ ചിക്കൻ ചൂടാനുള്ള പരിപാടിയൊക്കെ ഉപ്പ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ ടിക്കാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ ടിക്ക വെന്തതിന് ശേഷം രണ്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ചിക്കനെ പിന്നെ തന്തൂരി ആക്കിയിട്ട് അതും ഒന്ന് ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ കൂടെ ഒന്ന് ഗ്രില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പൈനാപ്പിൾ പക്ഷേ അത്ര പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഓക്കെ ഓക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ബീഫ് കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബീഫും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അതിലേക്ക് ഗ്രീൻ ചട്നിയും മയോണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുബൂസും പൊറോട്ടയാണ് കേട്ടോ അതിലേക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ എളാമൻ്റെ മോനെ പൊറോട്ടയിൽ വെച്ചിട്ട് ബീഫ് പിന്നെ സ്ക്യൂറിന്ന് ഊരിയെടുക്കുകയാണ്. പിന്നെ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ബീഫ് അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്താ പറയുക, നല്ലൊരു ഡേ ആയിരുന്നു. ഇതുപോലത്തെ ഒരു വെക്കേഷന് എന്താ പറയുക ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ കലാപരിപാടിയൊക്കെ തുടങ്ങി. ഞങ്ങൾ പാട്ടിലേക്ക് കടന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് എന്താ പറയുക, മൂന്ന് ദിവസം നിന്ന് മൂന്ന് ദിവസം രാത്രി നല്ല പാട്ടായിരുന്നു.
അമോളെ അരക്കല ചെറുക്കല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. വടക്കോട്ട് പോകുമ്പോ മാവുമ്മ മാങ്ങ, തെക്കോട്ട് പോകുമ്പോ മാവുമ്മ മാങ്ങ, ചിറക്കുള്ള മാങ്ങ ഇതെന്തിനു പോയി?
പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്. ഞാനൊന്ന് ചിരിച്ചാലവൾ പെരുന്നാളിൻ പൊലിവാണ്. ഒരു നേരം പിരിയുമ്പോഴും എന്റെ മനസ്സിൽ സങ്കടമാ. സ്നേഹത്താൽ എന്നെ ഉറക്കും എന്റെ നിലാവിലെ സുന്ദരിയാ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്.